സംഗമം രാഷ്ട്രീയവൽക്കരിക്കാൻ BJP ശ്രമിക്കുകയാണെന്ന് മന്ത്രി VN Vasavan റിപ്പോർട്ടറിനോട്. രാഷ്ട്രീയമായി വരുന്നതിനെ രാഷ്ട്രീയമായി നേരിടുകയല്ലാതെ മറ്റു വഴിയില്ല. ഭക്തരുടെ താല്പര്യത്തോട് യോജിക്കുന്ന എല്ലാവർക്കും പരിപാടിയിൽ പങ്കെടുക്കാം. മറ്റ് വിമർശനങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല എന്നും മന്ത്രി പറഞ്ഞു.
അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായി വരുന്നവർ പിന്നെ നമുക്ക് രാഷ്ട്രീയമായി നേരിടുകയല്ലാതെ മാർഗ്ഗമില്ല. പക്ഷേ നമ്മളത് രാഷ്ട്രീയമാക്കുന്നില്ല. ഒരു വർഷം മുമ്പെടുത്ത തീരുമാനമാണ്. അന്ന് ആരും എതിർത്തില്ല. തീരുമാനം അന്ന് പ്രഖ്യാപിച്ചതാണ്. ഭക്തജനങ്ങൾക്കല്ലാതെ വലിയ താല്പര്യവും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ആഗോള സംഗമം വയ്ക്കാൻ മുന്നോട്ട് വന്നത്. നമുക്കൊറ്റ ലക്ഷ്യമുള്ളൂ, അയ്യപ്പ സംഗമത്തിൽ ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക. ആ ഒരു താല്പര്യത്തോട് യോജിക്കുന്നവർക്കെല്ലാം അതിനോട് കൂടാം. മറ്റു വിമർശനങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല.
അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ, പ്രതികരണങ്ങൾ വരികയാണ്. അപ്പോൾ NSS പരിപാടിയെ പിന്തുണച്ചു വന്നപ്പോൾ BJP അതിനെതിരെ NSSനെ വിമർശിച്ചുകൊണ്ട് തന്നെ പ്രതികരിക്കുകയാണ്. ഇതിനു പിന്നിൽ രാഷ്ട്രീയമാണെന്ന് അക്കീരമൺ തന്നെ പറയുന്ന ഒരു സാഹചര്യം നമ്മളിപ്പോൾ കാണുകയാണ്. ഇതിനോടൊക്കെ മന്ത്രി പ്രതികരിക്കുന്നുണ്ടോ?
സ്മൃതി, നമ്മൾ ഈ BJPയുടെയും അതുപോലെ തന്നെ ബിന്ദു അമ്മിണി അടക്കമുള്ളവരുടെ അവരുടെ പ്രതികരണം അതിന് മറുപടിയാണ് നമ്മൾ മന്ത്രി VN വാസവനോട് ആവശ്യം ചോദിച്ചത്. ആ സമയത്താണ് മന്ത്രി കൃത്യമായി തന്നെ BJP ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്, ശബരിമല വിഷയത്തിൽ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് BJP. പക്ഷേ ഞങ്ങൾക്കത് രാഷ്ട്രീയമില്ല. BJPയുടെയും അതുപോലെ തന്നെ സംസ്ഥാന കേന്ദ്രമന്ത്രി, അതായത് BJPയുടെ മന്ത്രിമാരെ അടക്കം പരിപാടിയിലേക്ക് ക്ഷണിക്കുമെന്നുള്ള കാര്യം മന്ത്രി VN Vasavan വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇതിൽ അതായത് ഭക്തരുടെ ആവശ്യമാണ്, ഭക്തരുടെ നിലപാടിനൊപ്പമാണ് സർക്കാർ നിൽക്കുന്നത്. അപ്പോൾ ഭക്തരുടെ ഈ ആവശ്യങ്ങൾ അതിനൊപ്പം നിലനിൽക്കുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയുന്ന ആർക്കും, അതായത് ബിന്ദു അമ്മിണിയുടെ കാര്യം ചോദിക്കുമ്പോഴാണ് മന്ത്രി വാസവൻ ആ കാര്യം പറയുന്നത്. ഈ ഭക്തരുടെ നിലപാടുകൾ അല്ലെങ്കിൽ ഈ നിലപാടിനുമായി യോജിച്ചു പോകുന്ന ആർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാം എന്നുള്ളൊരു കാര്യമാണ് മന്ത്രി VN Vasavan പറയുന്നത്. അതല്ലാതുള്ള എന്ത് ആരോപണങ്ങളും അതിനൊന്നും അടിസ്ഥാനമില്ല, അല്ലെങ്കിൽ അതിനൊന്നും നിങ്ങൾ വില കൽപ്പിക്കുന്നില്ല എന്ന കാര്യം തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. BJPയുടെ ആരോപണങ്ങളെ രാഷ്ട്രീയപരമാണ്, അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടും എന്ന കാര്യം കൂടി മന്ത്രി വ്യക്തമാക്കുന്നു. NSS അടക്കമുള്ള, അതായത് NSSന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് NSS, SNDP അടക്കമുള്ള സമുദായ സംഘടനകളെല്ലാം തന്നെ ഇതിന് മുൻപ് തന്നെ നേരത്തെ തന്നെ അത് ഒരു വർഷം മുമ്പ് നടന്ന തീരുമാനിച്ച കാര്യമാണ്. അതിനുശേഷം പമ്പയിൽ വെച്ച് യോഗം ചേർന്നു. ആ യോഗത്തിൽ തന്നെ പിന്തുണ നൽകിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അതായത് ഒരു വർഷം മുമ്പ് തീരുമാനിച്ച കാര്യമാണ്. ഒരു വർഷം മുൻപ് തീരുമാനിച്ച ഈ കാര്യങ്ങളൊക്കെ അന്നേ പ്രഖ്യാപിച്ചാണ്. അന്നില്ലാത്ത പ്രതിഷേധം ഇന്നുണ്ടാകുന്നത് തികച്ചും രാഷ്ട്രീയമാണ് എന്നുള്ളത് തന്നെയാണ് മന്ത്രി പറയുന്നത്. അന്ന് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. നേരത്തെ തീരുമാനം ഒരുപക്ഷെ എതിർപ്പുണ്ടായത് നേരത്തെ പറയുമ്പോൾ അന്നൊന്നും എതിർക്കാത്ത ആളുകൾ ഇപ്പോൾ എതിർപ്പുമായി വരുന്നതിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇതുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു, ഭക്തരുടെ ആവശ്യങ്ങളെ മുന്നോട്ട് പോകുന്നു.
ശരി,
ദേവസ്വം ബോർഡ് നടപ്പിലാക്കും, അതിനുവേണ്ടി എല്ലാ പിന്തുണയും സർക്കാർ നൽകും എന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. സ്മൃതി.
അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.